ഹലോ ഗൈസ്, അപ്പം ഞാൻ ഈ ചാടിത്തുള്ളി പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെസ്ട്രേ മൈൻ മെമ്മോറിയൽ പാർക്കിലോട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മെയ് ഒമ്പതാം തീയതി പുലർച്ചെ അഞ്ച് പതിനെട്ടിന് പ്ലേമൗത്തിലെ വെസ്ട്രേ മൈൻസിൽ ഒരു വലിയ എക്സ്പ്ലോഷൻ നടന്നു. മീത്തേൻ ഗ്യാസും കോൾ ഡസ്റ്റും കൂടി പൊട്ടിത്തെറിച്ച് അന്ന് നൈറ്റ് ഷിഫ്റ്റിലുണ്ടായിരുന്ന ഇരുപത്തി ആറ് പേരുടെയും ജീവനെടുത്ത കഥയാണ്. ആ ഇരുപത്തി ആറ് പേരിലെ പതിനഞ്ച് പേരുടെ ബോഡി മാത്രമേ റിട്രൈവ് ചെയ്യാൻ പറ്റിയുള്ളൂ. പതിനൊന്ന് പേരുടെ ബോഡി സ്റ്റിൽ മണ്ണിന്റെ അടിയിൽ തന്നെയാണ്. ഈ സംഭവത്തിന് ശേഷം മൈൻസ് പെർമനന്റ്ലി സീൽ ചെയ്തു. സുരക്ഷാ വീഴ്ചയാണ് ഇത്രയും വലിയൊരു സംഭവത്തിന് കാരണമായതെന്നാണ് പറയപ്പെടുന്നത്. അന്ന് മരിച്ചവരുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു മെമ്മോറിയൽ പാർക്കാണ് Westray Mine Memorial Park. Apple blossoms ഇവിടെ അടുത്തുണ്ട് എന്ന് പറഞ്ഞ് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആക്ച്വലി അവിടെ പോയത്. അവിടെ എത്തിയ പിന്നെയാണ് ഇതിൻ്റെ പിന്നിൽ ഇങ്ങനെ ഒരു കഥ ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായത്. ആപ്പിൾ ബ്ലോസംസ് സാധാരണ ഇത് വിരിഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ച അല്ലെങ്കിൽ പത്ത് ദിവസം, അതിൽ കൂടുതൽ ഈ പൂക്കൾ അങ്ങനെ നിൽക്കാറില്ല. ഈ ചെറി ബ്ലോസം പോലെ തന്നെ ആപ്പിൾ ബ്ലോസം കാണാനും നല്ല ഭംഗിയാണ്. ആപ്പിൾ ഉണ്ടാവുന്നതിന്റെ മുന്നെയാണ് അത്ര ആപ്പിൾ ബ്ലോസംസ് പൂക്കാറ്. ഞാൻ താമസിക്കുന്നത് കാനഡയിലെ നോവാസ്കോഷ്യ എന്ന് പറഞ്ഞ പ്രൊവിൻസിലെ ന്യൂ ഗ്ലാസ്ഗോ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ ഈ പാർക്കും വരുന്നത്. ആകെ പതിനായിരം ആണ് ഇവിടുത്തെ പോപ്പുലേഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണോന്ന് അറിയില്ല, കണ്ടവരെ തന്നെ ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കാണുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. വെയിൽ വന്നാൽ പിന്നെ പറയണ്ട, എല്ലാവരും പുറത്താ. നാട്ടിലാവുമ്പോൾ ഒരു വിലയില്ലാതെ എപ്പോഴും പ്രായിക്കൊണ്ടിരുന്ന ഒരാളായിരുന്നു സൂര്യൻ എന്ന് പറയുന്നത്. ഇവിടെ വരുമ്പോഴാണ് സൂര്യന്റെ വില എന്താന്നുള്ളത് ശരിക്കും മനസ്സിലാവുക. കാരണം ഇവിടെ ഉള്ളവർക്ക് സൂര്യൻ ചെറുതായി ഒന്ന് വന്നാൽ തന്നെ നമുക്ക് നല്ല വേനൽക്കാലത്ത് മഴ കിട്ടുന്ന സന്തോഷമാണ്. എന്താണെന്നറിയില്ല, എനിക്ക് ഇവിടെ കഴിക്കാൻ കിട്ടുന്നത് മിക്കതും സ്വീറ്റ് ആയിട്ടുള്ള സാധനങ്ങളാണെന്ന് തോന്നാറുണ്ട്. കാരണം ഇവിടെ എനിക്ക് പൊതുവെ ബർഗറും പിസ്സ, പാസ്ത അങ്ങനത്തെ ഐറ്റംസിനോടൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ടാണോ എന്നറിയില്ല. കഴിച്ച് കഴിച്ച് എനിക്കിപ്പോൾ സ്വയം തോന്നി തുടങ്ങി ഇനി ഒരു ബ്രേക്ക് ഇടേണ്ട സമയമായെന്ന്. അതുകൊണ്ട് തന്നെ ഇനി ഈ ഐറ്റംസിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല. ആ പരിപാടിയും കഴിഞ്ഞ് ഞാൻ പിന്നെ വീട്ടിൽ പോയി എൻ്റെ സൈക്കിൾ എടുത്തു കുറച്ച് നാടൊക്കെ ചുറ്റി വീട്ടിൽ വന്നു. അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ബൈ.